കൊട്ടിയൂർ വൈശാഖ മഹോത്സവം സമാപനത്തോടടുക്കുകയാണ്. ഭക്തിസാന്ദ്രമായ ഇരുപത്തിയെട്ട് ദിവസത്തെ പൂജാതി കർമ്മങ്ങളോടെ ജൂൺ പതിനേഴിന് ക്ഷേത്രം ഉപേക്ഷിക്കപ്പെടും. സമാപന ദിവസം അടുക്കാറായതുകൊണ്ട് തന്നെ അഭൂതപൂർവമായ തിരക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ജൂൺ എട്ട് രണ്ടാം ശനിയാഴ്ചയും അവധി ദിവസവുമായിരുന്നതും തിരക്കിന് ആക്കം കൂട്ടി. എല്ലാ ആഴ്ചകളിലെയും പോലെ ഈ ഞായറാഴ്ചയും ദക്ഷിണ കാശിയിലേക്ക് ഭക്തജന പ്രവാഹമായിരുന്നു. മലബാറിന്റെ മഹോത്സവം എന്ന് വിശേഷിപ്പിക്കാവുന്ന കൊട്ടിയൂർ വൈശാഖോത്സവം ഇടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയാണ് നടക്കുന്നത്. അതായത് ഇംഗ്ലീഷ് മാസം മെയ് ഇരുപത്തിയൊന്ന് മുതൽ ജൂൺ പതിനേഴ് വരെ. മെയ് പതിനാറിന് നീരെഴുന്നള്ളത്ത്, ഇരുപത്തിയൊന്നിന് നെയ്യാട്ടം, ഇരുപത്തിരണ്ടിന് ഭണ്ണാരം എഴുന്നള്ളത്ത്, ഇരുപത്തിയൊൻപതിന് തിരുവോണം ആരാധന, ഇളനീർ വെപ്പ്, മുപ്പതിന് ഇളനീരാട്ടം, അഷ്ടമി ആരാധന, ജൂൺ രണ്ടിന് രേവതി ആരാധന, ആറിന് രോഹിണി ആരാധന, എട്ടിന് തിരുവാതിര ചതുശതം, ഒൻപതിന് പുണർതം ചതുശതം, പതിനൊന്നിന് ആയില്യം ചതുശതം, പതിമൂന്നിന് മകം കലംവരവ്, പതിനാറിന് അത്തം ചതുശതം, വാളാട്ടം, കലശപൂജ, പതിനേഴിന് തൃക്കലശാട്ട് എന്നിവയാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രധാന ചടങ്ങുകൾ. പരശുരാമനും ശങ്കരാചാര്യരും വ്യത്യസ്ത ഘട്ടങ്ങളിലായി ചിട്ടപ്പെടുത്തിയ ഉത്സവ ചടങ്ങുകൾക്ക് പ്രധാനമായും ഏഴംഗങ്ങളും നാല് ഉപാംഗങ്ങളുമാണുള്ളത്. കൂടാതെ ചില സവിശേഷ ചടങ്ങുകളുമുണ്ട്. പ്രക്കൂഴം, നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ണാരമെഴുന്നള്ളത്ത്, ഇളനീരാട്ടം, കലം വരവ്, കലശാട്ടം എന്നിവയാണ് അംഗങ്ങൾ. തിരുവോണം, രേവതി, അഷ്ടമി, രോഹിണി എന്നീ നാളുകളിൽ വിശേഷ പൂജകളോടുകൂടിയ ആരാധനകളാണ് നടക്കുന്നത്. ഈ ആരാധനകളാണ് അറിയപ്പെടുന്നത് ഉപാംഗങ്ങൾ എന്ന പേരിൽ. വിശാഖം നാളിലെ ഭണ്ണാരം എഴുന്നള്ളത്തിനു മുൻപും മകംനാൾ ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. ജൂൺ പന്ത്രണ്ടിനാണ് മകം നാൾ. വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് മകം കലം വരവ്. മകം ദിവസം ഉച്ചവരെ ചടങ്ങുകളെല്ലാം സാധാരണ രീതിയിലായിരിക്കും. ഉച്ചശീവേലിയോടുകൂടി ഭക്തരായ സ്ത്രീജനങ്ങളും ആനകളും വിശേഷവാദ്യങ്ങളും അക്കരെ സന്നിധാനത്ത് നിന്നും മടങ്ങും. മുഴക്കുന്ന നല്ലൂർ ദേശത്ത് നിന്ന് കുലാലസ്ഥാനികനായ നല്ലൂരാനും സംഘവും കലശപൂജയ്ക്കുള്ള മൺകലങ്ങൾ എഴുന്നള്ളിച്ച് വൈകുന്നേരത്തോടെ കൊട്ടിയൂരിൽ എത്തിച്ചേരും. തുടർന്ന് കൊട്ടിയൂരിൽ ഗൂഢപൂജകളുടെ ദിനങ്ങളായിരിക്കും. തിരുവാതിര, പുണർതം, ആയില്യം, അത്തം എന്നീ നാളുകളിലാണ് ചതുശതം അഥവാ വലിയ വട്ടാളം പായസം നിവേദിക്കുന്നത്. ഉച്ചശീവേലി നടക്കവേ വാളാട്ടം എന്ന ചടങ്ങും നടക്കും. ഭണ്ണാര അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന മണത്തണ സപ്തമാതൃപുരത്തെ ചപ്പാരം ഭഗവതിയുടെ വാളുകളുമായി വാളാശന്മാർ കിഴക്കേ നടയിലെ തിരുവഞ്ചിറയിലെത്തി ദേവീദേവന്മാരുടെ തിടമ്പുകൾക്ക് മുന്നിലായി വടക്കോട്ടു തിരിഞ്ഞു നിന്നാണ് വാളാട്ടം നടത്തുക.
സപ്തമാതൃക്കളുടെ ശക്തി ആവാഹിച്ചാണ് ദേവനും ദേവിക്കും മുൻപിലായി വാളാട്ടം നടക്കുക. വാളുമായി തിരുവഞ്ചിറയിൽ ഓരോ പ്രദക്ഷിണം നടത്തിയ ശേഷം അമ്മാറയ്ക്കൽ തറക്കും പൂവറക്കുമിടയിൽ പ്രത്യേക സ്ഥാനത്ത് കുടിപതികൾ തേങ്ങയേറ് നടത്തും. പ്രായക്രമത്തിലാണ് തേങ്ങയേറ് നടക്കുക. ഉത്സവാഘോഷങ്ങളുടെ അവസാനം എന്നറിയിക്കുന്ന ചടങ്ങാണിത്. ശേഷം ജൂൺ പതിനേഴിന് തൃക്കലശാട്ടോടെ ഉത്സവം സമാപിക്കും.